ആരപ്പ ഈ 1:30 മണിക്ക് വിളിക്കണേ? മണ്ടു മണ്ടു,
ഏ,
ആരോ ഒളിബെല്ലടിക്കണു, പുറത്താരോ വന്നിട്ടുണ്ട്.
എത്ര മണിയായി?
1:30 മണി.
1:30 മണിയോ?
ആ
പുറത്താരാ?
അതാ അതാരോ വിളിക്കണു.
സോജേട്ടാ, അച്ഛൻ,
അച്ഛനാ?
എന്റെ അച്ഛന് വയ്യാതെ കിടക്കല്ലേ?
അതിനെ
അച്ഛന് എന്തെങ്കിലും പറ്റിട്ടുണ്ടാവോ?
എടി, അച്ഛനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇനിയിപ്പൊ അച്ഛൻ മരിച്ചു തന്നെ വെക്കേ.
ഞാനിതെങ്ങനെ സഹിക്കേ?
അല്ലടി, അച്ഛൻ എന്തേലും പറ്റിന്ന് തന്നെ വെക്കേ. അവര് ഫോൺ ചെയ്ത് അറിയിക്കല്ലേ ഉള്ളൂ. ഈ രാത്രി വരുമോ?
ഞാനിതെങ്ങനെ സഹിക്കേ?
ആരാ? ഏ
അച്ഛാ, അച്ഛാ,
ഏ ആ ഉണ്ണിയാ?
ആ മോനാ.
അച്ഛാ.
നിക്കടാ.
എന്തേ?
ആരാ ആരാ പുറത്ത്?
അതെ, കോളിംഗ് ബെല്ലടിക്കുന്ന ഇട്ടിട്ട് ഞാൻ പോയി ജനലുള്ള നോക്കുമ്പോ ആരുമില്ല. ഇല്ല. പക്ഷെ ഞാൻ തിരിച്ചു വന്നപ്പോ ആദ്യം അടിക്കുന്നിട്ട് നോക്കുമ്പോ ജനലുള്ള നോക്കുമ്പോ പുറത്ത് വെള്ള സാരി ഉടുത്തൊരു പെണ്ണ്.
പെണ്ണോ?
ആ പ്രേതം തന്നെ.
അതാരാ? അയ്യോ,
വെള്ള സാരി ഉടുത്ത പ്രേതം അല്ലാണ്ട് വേറെ ആരി?
നമുക്കൊന്ന് പോയി നോക്കാന്ന്.
ആരാ?
അച്ഛനമ്മ നോക്കിട്ട് വാ, ഞാൻ കിടക്കാം.
നടക്കണം. മണ്ടുവാടി. ആരാ? എന്താ ഒന്നും മിണ്ടാത്ത? പുറത്താരാ ബെല്ലടിക്കണേ?
നീ എവിടെ ആളെ കണ്ടേ?
ഞാൻ കണ്ട് കണ്ട് പുറത്തുണ്ട്.
എവിടെ?
നീ ഒന്ന് നോക്ക്.
എടാ, ആ സാരിയാണ് നീ പറഞ്ഞേ? അത് ഞാൻ അടിയിൽ ഉണക്കാനിട്ടേക്കണ എന്റെ സാരിയാ.
ആ സാരി ബെല്ലടിക്കോ?
അല്ലാതെ അപ്പൊ പിന്നെ ബെല്ലടിച്ചതാരാ?
ശ്ശോ, അവിടെ ആരെയും ഞാൻ കണ്ടില്ല.
വേറെ ആരുമില്ലേ?
ഇല്ല.
ഇങ്ങോട്ട് മാറി.
അവിടെ പുറത്താരാ?
പുറത്താരും കാണാനില്ല.
പിന്നെ ആരാ?
ഞാൻ കണ്ടതാ.
നിക്ക് നോക്കട്ടെ.
തുറക്കണ്ട.
എന്തേ?
എന്താണ് രാത്രിയൊക്കെ ഇങ്ങനെ വന്ന് ബെല്ലടിച്ചിട്ട് അവിടെ ഒളിച്ചിരിക്കും.
എന്തിന്?
നമ്മുടെ തലക്കടിച്ച് കൊന്നിട്ട് ഇവിടുത്തെ സാധനമൊക്കെ എടുത്തോണ്ട് പോകും.
അത് തേറ്റയുള്ളതാ. ഇവിടെ കുത്തിട്ട് സ്ട്രോലി വലിക്കുന്ന ഒരു രക്തവും.
നീ എന്താ പറയണേ? ഞാൻ കള്ളന്റെ കാര്യം പറയണേ.
അപ്പൊ ഇനി എന്താ ചെയ്യാ?
തുറക്കണ്ട, തുറക്കണ്ട.
ഇരുമ്പിന്റെ കഷ്ണം ഉണ്ടാക്കില്ല, തൊടൂല. ആ കൈ പിടിക്ക.
മിണ്ടാതിരിക്കുന്നു.
മിണ്ടാണെന്നാ വരാണ്ട്
എന്നാലേ
ഞാൻ പോയിട്ട് കിടന്നുറങ്ങാം, അതാ നല്ലത്.
നീ മിണ്ടാതിരിക്കണ. നീ ഒന്ന് നീ പോയി കിടന്നുറങ്ങിയേ.
ആ ഒറ്റക്ക് ഞാനാ നിങ്ങളടുത്ത് കിടക്കും.
ഞങ്ങളുടെ അടുത്തോ
നിങ്ങളടുത്ത് കിടക്കും, ഞാൻ പോവില്ല.
ആ മതി, വാ ഇങ്ങോട്ട് വാ.
ആ
നടക്ക്.
ഞാൻ നേരത്തെ പേടിച്ചിട്ട് കുറച്ച് മൂത്രം വെച്ച് പോയി, ബാക്കിയുണ്ട്. പോയി കിടന്നു. ഞാൻ വന്നിട്ട് കിടന്നാ മതി. അങ്ങോട്ട് വാ.
ഓടാ.
ഓ
കള്ളന്മാരാവില്ല. കള്ളന്മാരാണെങ്കിൽ എന്തിനാ ബെല്ലടിക്കണേ?
തുറക്ക സുധേട്ടത് ബെല്ലടിച്ചിട്ട് മാറി നിൽക്കിരിക്കും.
നമുക്ക് ആരേലും ഫോൺ ചെയ്യണോ?
എന്തിന്
ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ആരോടേലും?
ടീഷർട്ട് ക്ലീൻ ചെയ്ത ഒരാള്
എവിടെ?
കണ്ണാടിയിൽ ഞാൻ തന്നെ പേടിച്ചോയി എന്നെ കണ്ടു.
സുധേട്ടാ? കിടന്നോ? ആ,
ആ
എന്നാലും അത് ആരാവും?
എനിക്കൊരു സമാധാനമില്ല. ഇന്ന് രാവിലെ ആയാ മതിയായിരുന്നു.
ഇങ്ങനെ ഒരു മണ്ണുണ്ണിയായി പോയാലോ. ഇതൊരു ധൈര്യമുള്ള മകനാണെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ധൈര്യമില്ലാത്ത കുറെ സാധനങ്ങള്.
അതെ, ഞാൻ അവിടെ കിടക്കാം, ഞാൻ അവിടെ കിടക്കാം. പേടിക്കണ്ട, ഇങ്ങട് നീങ്ങി കിടന്നോളൂ. രണ്ടാളും എന്നെ പിടിച്ചിട്ട് കിടന്നോ, ഇങ്ങട് കിടന്നോളൂ.
ഞാനിവിടെ ഇരുന്ന് നോക്കിക്കോളാം.
ഏ?
ഞാനിവിടെ ഇരുന്ന് നോക്കിക്കോളാം.
എന്നാ നീ ശ്രദ്ധിക്കിട്ടല്ല. ഇതങ്ങോട്ട് വെച്ചാ.